ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി super market, Pattambi and Shoranur.
സീനിയർ വിഭാഗം ആൺകുട്ടികളുടെ മൂവായിരം മീറ്റർ ഓട്ടത്തോടെയാണ് ജില്ലാ സ്കൂൾ കായികമേളയുടെ ട്രാക്ക് ഉണർന്നത്. ദേശീയ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് മൂന്ന് ദിവസത്തെ മേളയിൽ മാറ്റുരയ്ക്കുന്നത്.
മൂവായിരം മീറ്റർ സീനിയർ ആൺകുട്ടികളുടെ ഓട്ടമത്സരത്തോടെയാണ് പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് ചാത്തന്നൂരിൽ തുടക്കമായത്. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന കായികമേളയിൽ ജില്ലയിലെ പന്ത്രണ്ടോളം ഉപജില്ലകളിലെ വിവിധ വിദ്യാലയങ്ങളുമായി മൂവായിരത്തോളം കായിക പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. സീനിയർ, സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. നൂറ് മുതൽ എണ്ണൂറ് metre running, shot put, relay, discus throw, hammer throw, walk race, long jump, triple jump, hurdles തുടങ്ങിയ ഇനങ്ങളും ആദ്യ ദിനത്തിൽ നടന്നു. തൊണ്ണൂറ്റി അഞ്ചോളം ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്.
പങ്കെടുക്കുന്ന ഒഫീഷ്യൽ ഡ്യൂട്ടിയിലുള്ള അധ്യാപകർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്.
മേളയുടെ രണ്ടാം ദിനമായ ബുധനാഴ്ച രാവിലെ ഏഴ് മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. സീനിയർ വിഭാഗം ആൺകുട്ടികളുടെ അഞ്ച് മീറ്റർ നടത്തത്തോടു കൂടിയാണ് മത്സരം ആരംഭിക്കുക. തുടർന്ന് സീനിയർ ഗേൾസ് വിഭാഗത്തിന്റെ മൂന്ന് മീറ്റർ നടത്ത മത്സരം, ജൂനിയർ ബോയ്സിന്റെ അഞ്ച് മീറ്റർ നടത്ത മത്സരം, ജൂനിയർ ഗേൾസിന്റെ മൂന്ന് മീറ്റർ നടത്ത മത്സരം, high jump, long jump, discus throw, relay മത്സരങ്ങളും രണ്ടാം ദിനത്തിൽ നടക്കും. മേള വ്യാഴാഴ്ച സമാപിക്കും.